കോതമംഗലത്ത് താലൂക്ക് തല പട്ടയ വിതരണം നടന്നു. ഭൂമി പതിവ് സ്പെഷ്യൽ ഓഫീസ് മുഖാന്തിരം നടപടികൾ സ്വീകരിച്ച 64 പട്ടയങ്ങളിൽ വിതരണത്തിന് ബാക്കിയുള്ള 54 പട്ടയങ്ങളാണ് വിതരണം ചെയ്തത്. റവന്യൂ ഭവന നിർമ്മാണ വകുപ്പ് മന്ത്രി കെ രാജൻ വിതരണോദ്ഘാടനം നിർവഹിച്ചു.
പതിറ്റാണ്ടുകളായി കൈവശമുള്ള ഭൂമിക്ക് രേഖയില്ല എന്ന കാരണത്താൽ ദുരിതമനുഭവിക്കുന്ന ആളുകൾക്ക് ആശ്വാസം പകർന്നുകൊണ്ട് കോതമംഗലത്ത് പട്ടയം വിതരണം ചെയ്തു. എല്ലാ ഭൂമിക്കും രേഖ എന്ന ലക്ഷ്യം പൂർത്തീകരിക്കുന്നതിനായി സംസ്ഥാന സർക്കാർ ആവിഷ്കരിച്ച് നടപ്പിലാക്കുന്ന പദ്ധതി പ്രകാരമായിരുന്നു പട്ടയ വിതരണം. കോതമംഗലം താലൂക്കിൽ പ്രത്യേകമായി അനുവദിച്ച ഭൂമി പതിവ് സ്പെഷ്യൽ ഓഫീസ് മുഖാന്തിരം നടപടികൾ സ്വീകരിച്ച 64 പട്ടയങ്ങളിൽ വിതരണത്തിന് ബാക്കിയുള്ള 54 പട്ടയങ്ങളാണ് വിതരണം ചെയ്തത്. വിതരണോദ്ഘാടനം റവന്യൂ ഭവന നിർമ്മാണ വകുപ്പ് മന്ത്രി കെ രാജൻ നിർവഹിച്ചു.
വളരെ അഭിമാനത്തോടെ പറയാൻ കഴിയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ ഗവൺമെന്റ് അധികാരത്തിൽ വന്നതിന് ശേഷം ഏതാണ്ട് 4 വർഷക്കാലം പൂർത്തിയാകുന്നതിനിടയിൽ, നേരത്തെ ആന്റണി ജോൺ ഇവിടെ സൂചിപ്പിച്ചതുപോലെ, നിലവിൽ മെയ് മാസം വിതരണം ചെയ്യുന്ന പട്ടയങ്ങളുടെ കൂടി എണ്ണമെടുത്താൽ 2,23,945 പട്ടയങ്ങൾ ഈ 4 വർഷത്തിനകം വിതരണം ചെയ്തു എന്ന അസാമാന്യമായിട്ടുള്ള ബഹുമതിക്ക് കേരളത്തിലെ ഗവൺമെന്റ് അർഹമാകാൻ പോകുന്ന ഒരു സമയമാണിത്. കഴിഞ്ഞ ഗവൺമെന്റിന്റെ കൂടി സമയമെടുത്ത് പരിശോധിച്ചാൽ 4,00,956 പട്ടയങ്ങൾ ഔപചാരികമായി ഈ മെയ് മാസം പൂർത്തീകരിക്കുന്ന നാലാം വാർഷികത്തിനകത്ത് വിതരണം ചെയ്യാൻ കഴിയുന്നു എന്നുള്ളതാണ് ഏറ്റവും സന്തോഷകരമായ വസ്തുത.
ചടങ്ങിൽ ആന്റണി ജോൺ എംഎൽഎ അധ്യക്ഷത വഹിച്ചു. ജില്ലാ കളക്ടർ എൻ.എസ്.കെ. ഉമേഷ് ആമുഖ പ്രഭാഷണം നടത്തി. ഡീൻ കുര്യാക്കോസ് എംപി വിശിഷ്ടാതിഥിയായി. മൂവാറ്റുപുഴ എംഎൽഎ മാത്യു കുഴൽനാടൻ, ജില്ലാ പഞ്ചായത്ത് president Manoj Moothedan, municipal chairman K K. Tomy, block panchayat president P A M. Basheer, ജില്ലാ പഞ്ചായത്ത് മെമ്പർ റാണിക്കുട്ടി ജോർജ്, പൈങ്ങോട്ടൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജിജി സിജു, ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ ആനീസ് ഫ്രാൻസിസ്, പൈങ്ങോട്ടൂർ ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ അമൽരാജ്, സീമ സിബി, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ ഷാജി മുഹമ്മദ്, മേജോ ജോർജ്, മാണി വർഗീസ്, കോയാക്കുട്ടി പി.എം., കെ.എം. കുര്യാക്കോസ്, മനോജ് ഗോപി, ജമാൽ പുതുപ്പാടി, ബേബി പൗലോസ്, ജിലേഷ് മാത്യു, ബിജു കുര്യാക്കോസ്, അനിൽകുമാർ കെ.കെ., മൂവാറ്റുപുഴ ആർഡിഒ അനിൽ പി.എൻ. തുടങ്ങിയവർ പങ്കെടുത്തു.
ഇത്രയും നല്ല നിലയിൽ പരിസമാപ്തിയിലേക്ക് എത്തുന്നു എന്നുള്ളത് വളരെയധികം സന്തോഷകരമാണ്. നമുക്കറിയാം, ജണ്ടയ്ക്ക് പുറത്ത് താമസിക്കുന്ന കൈവശ അവകാശമുള്ള മുഴുവൻ ആളുകൾക്കും പട്ടയം നൽകേണ്ടതാണ്. അതിൽ വിവിധ തരത്തിലുള്ള നൂലാമാലകളും ഒരു കാലഘട്ടങ്ങളിൽ വിടിആർ രജിസ്റ്ററും അതിന് മുമ്പ് ഒക്കെ ഉണ്ടായിരുന്ന വനം റിസർവുകളുടെ പ്രഖ്യാപനങ്ങളും ഇതിന്റെ എല്ലാം പേരിലുണ്ടായിട്ടുള്ള പ്രയാസങ്ങളും പ്രതിസന്ധികളുമാണ് നമ്മളെ ഇപ്പോഴും ഇത്തരത്തിലുള്ള കാര്യങ്ങളിൽ ഒരിടത്തും ചെല്ലാത്ത അവസ്ഥയിൽ എത്തിച്ചിട്ടുള്ളത്. എന്നിരുന്നാലും പടിപടിയായി ഇത്തരം കാര്യങ്ങളിൽ ഒരു പരിഹാരം ഉണ്ടാകുന്നു എന്നുള്ളത് ഏറെ ആശ്വാസകരമാണ്.
MEDIA60, Kothamangalam.